ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബിസിനസ് വളർച്ചയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ വളർത്തിയെടുക്കാം, അല്ലെങ്കിൽ എത്ര ചെറിയ ബിസിനസ് ആണെങ്കിലും അത് എത്ര ചെറിയ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ലോകത്തെവിടെയും നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും നിങ്ങൾക്കതിനെ സെല്ല് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ബിസിനസ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണ്, ഏത് രീതിയിലൂടെയാണ് നമ്മുടെ ബിസിനസ്സിനെ വളർത്തിയെടുക്കുക, അത് എത്ര ചെറുതാണെങ്കിലും അത് എത്ര വലുതാണെങ്കിലും. ഇപ്പോൾ നമുക്കറിയാം വലിയ വലിയ കമ്പനികൾ ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മളുള്ള പ നമ്മളെപ്പോലെയുള്ള പല ചെറുകിട ബിസിനസ്സുകളും ഓൺലൈൻ ബിസിനസ്സുകളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അവരെ അവരെ കൂടെ മത്സരിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ video. So this is Iqbal Su, welcome back to my new video. അപ്പോൾ നമുക്കറിയാം നമ്മളൊരു ബിസിനസ്, നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഒരുപാട് ബിസിനസ് സംരംഭകർ വർദ്ധിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം വെച്ചാൽ എല്ലാ വീടുകളിലും എല്ലാ സ്ത്രീകളിലും എല്ലാ പുരുഷന്മാരിലും വളരെ ചെറിയ അല്ല പ്രായം കുറഞ്ഞവർ പോലും വളരെ ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പ്രൊഡക്റ്റിനെയും നമുക്ക് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ബിസിനസ്സിനെ സാധിപ്പിച്ചെടുക്കാൻ കഴിയും. കാരണം പണ്ടൊരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് അതൊരു വേറൊരു സ്റ്റൈലും വേറൊരു രീതികളും വേറൊരു സ്ട്രാറ്റജികളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ഒരു ബിസിനസ് പ്രൊമോഷനും അന്നത്തെ ബിസിനസ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കറിയാം ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് വേണം. ഇപ്പോൾ ഒരു ഹോട്ടലാണ് അല്ലെങ്കിൽ ഒരു ഷോപ്പാണ് അല്ലെങ്കിൽ കോംപ്ലക്സ് ആണ്, എന്തും ആയിക്കോട്ടെ, എന്തൊരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിലും നമുക്കതിനൊരു കട റൂം കണ്ടെത്തണം അല്ലേ. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് ഏരിയ കണ്ടെത്തുന്നതിന് മുന്നേ നമ്മളൊരു സ്ഥലം കണ്ടെത്തണം. അത് ഉണ്ടാക്കിയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ കയ്യിൽ നിന്നത് റെന്റ് ഔട്ട് അഡ്വാൻസും എമൗണ്ട് കൊടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്യും. അങ്ങനെ നമ്മൾ ആ കടൻ്റെ ഇൻറ്റീരിയൽ ചെയ്യും, നമ്മളതിൻ്റെ ഫുള്ള് മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ നടത്തി, അതിനെ നോട്ടീസ് അടിച്ച്, ഫ്ലെക്സ് അടിച്ച്, ബ്രൗഷുകൾ ഉണ്ടാക്കി, വിസിറ്റിംഗ് കാർഡ്സ് ഉണ്ടാക്കി, അങ്ങനെ പല രീതിയിലും അതിനെ ഫിസിക്കൽ ടൈപ്സുള്ള പ്രൊമോഷൻസ് രൂപ രീതികൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ മുൻകാ മുൻകാലത്ത് ഇപ്പോൾ കുറച്ച് കാലം മുന്നേ വരെ നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി, ആ ഒരു സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം ഫിനാൻഷ്യലി കപ്പാസിറ്റി ഉള്ള ആളുകൾക്കാണ് ആ ഒരു സമയത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ബിസിനസ് തുടങ്ങാനൊക്കെ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ പൈസ ഒന്നുമില്ലാതെ, ക്യാഷ് ഒന്നും ഇല്ലാതെ, അല്ലെങ്കിൽ മറ്റ് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് അതൊരു ഒരു എടുത്താൽ പൊന്താത്തൊരു സംഭവമായിട്ട് ആളുകൾ കണ്ടിരുന്ന സമയമുണ്ടായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു സ്റ്റൈൽ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾക്കൊരു ബിസിനസ് തുടങ്ങണം എന്നുള്ള ആശയം നമ്മുടെ മനസ്സിൽ നമുക്കൊരു ആശയം ഉദിച്ചു വരണം. നമുക്ക് ഇതൊരു ബിസിനസ് ആക്കണം, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉണ്ടാക്കണം, ഈ പ്രൊഡക്റ്റ് ഞാൻ സെല് ചെയ്യണം എന്നുള്ളൊരു ആശയം അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാവണം, എന്തെങ്കിലും രീതിയിൽ ബിസിനസ് റിലേറ്റീവായിട്ട് നമ്മൾക്ക് നമ്മുടെ മൈൻഡിലേക്ക് കയറി വരുന്ന ഒരു സമയത്ത് അതിനെ നല്ല രീതിയിൽ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു യുഗ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾക്ക് അന്നത്തെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അന്നത്തെ ഷോപ്പ് സെറ്റപ്പിന് നമ്മൾ അവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഷോപ്പിലൂടെ ന്റെ മുന്നിലൂടെ നടന്നു പോകുന്ന ആളുകൾ, ആ ഫ്ലെക്സ് കാണുന്ന ആളുകൾ, ടി വിയിൽ പരസ്യങ്ങൾ കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റ് ഇതുപോലുള്ള ഒരു ലിമിറ്റഡ് ഏരിയകളിൽ മാത്രമാണ് അന്നത്തെ ഒരു ബിസിനസ് പ്രൊമോഷൻ വർക്കൗട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? എല്ലാ ആളുകളും കാണാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിമിറ്റഡ് ഏരിയയിൽ ഒരു ലിമിറ്റഡ് പേഴ്സൺസ് ആളുകൾ മാത്രമേ അത് കാണുള്ളൂ, അറിയുള്ളൂ. ഓക്കെ, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എൻ്റെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ ഒരു ഒരു ടീഷർട്ട് ഞാൻ സ്വയം ഡിസൈൻ ചെയ്തൊരു ടീഷർട്ട്, അല്ലെങ്കിൽ വേറെ ഒരു പ്രിൻറ്റഡ് ടീഷർട്ട്, ഒരു ഡിഫറെൻറ്റ് ടീഷർട്ട്, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു ക്യാപ്പ്, ഇത് ഞാൻ പ്രൊഡക്റ്റ് ചെയ്യണം, ഇത് സെല്ല് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ഈസി ആയിട്ട് ഇന്ന് ലോകത്ത് എല്ലാ ഭാഗത്തും എല്ലാ ആളുകളും കാണുന്ന രീതിയിൽ ഇതിനെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നമ്മളെ ഈ വീഡിയോയിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഓൺലൈനിൽ ബിസിനസ് ചെയ്യേണ്ടത്? നമ്മൾക്ക് ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ വളരെ ചെറിയ, നമ്മൾ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അത് അതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെ കയ്യിലുള്ള ഒരു ടൂൾ വെച്ചുകൊണ്ട്, അതായത് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വെച്ചുകൊണ്ട് മാത്രമാണ് ഓൺലൈൻ ബിസിനസ് നമ്മൾ ചെയ്യുന്നത്. വേറെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ട്രാ അഡീഷണൽ ഒരു എക്യുപ്മെന്റ് ആവശ്യം നമുക്കവിടെ വരുന്നില്ല. സ്വന്തം നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമുക്ക് ഒരു ഷോപ്പ് നമുക്ക് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്യണ്ട, ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കേണ്ട, അതിൽ മറ്റുള്ള കാര്യങ്ങൾ ആവശ്യങ്ങളില്ല. നമുക്കൊരു ഒരു ഷോപ്പ്, നമ്മുടേതായിട്ടുള്ള സ്വന്തം ബ്രാൻഡ് നെയിമിൽ ഒരു ഷോപ്പ് നമുക്ക് നമുക്കിതിൽ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ്? നമുക്ക് ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ആ പേരിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യാം. യൂട്യൂബിൽ നമുക്കൊരു പേജ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഗൂഗിളിൽ നമുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒ എൽ എക്സിൽ പേജ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഏതൊക്കെ രീതിയിലുണ്ട്, നമുക്ക് മീഷോ, ആമസോൺ, ഇതുപോലുള്ള എല്ലാ സൈറ്റുകളിലും, വേൾഡ് സൈറ്റുകളിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ബ്രാൻഡ് നെയിമിൽ ഓൺ ഷോപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഈ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഇങ്ങനെ തുടങ്ങാൻ ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്ന അവസരത്തിൽ, ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് വളരെ ഈസി നമുക്ക് ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്താണ് വേണ്ടത്? നമ്മൾ ഡെയിലി നമ്മൾ ഈ പ്രൊഡക്റ്റ്, എന്താണോ നമ്മുടെ പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും വീഡിയോസും നല്ല ഭംഗിയിൽ നമ്മൾ റീൽസായിട്ട് എടുക്കണു, ഫേസ്ബുക്കിലിടുന്നു, ഇൻസ്റ്റാഗ്രാമിലിടുന്നു, യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇടുന്നു, യൂട്യൂബിൽ ലോങ് വീഡിയോ ആയിട്ട് നമുക്കതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ വിവരിച്ചുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ ചെയ്യാം, ഒ എൽ എക്സിലിടുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പിക്കും ഇതിൻ്റെ ഒരു വീഡിയോയും ഇതിൻ്റെ ഡീറ്റെയിൽഡും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക് വാട്സപ്പുകളിൽ നമുക്ക് സ്റ്റാറ്റസ് ഇടാം, വാട്സപ്പ് പേജുകളുണ്ടാക്കാം, ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. ഇതിലൂടെ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിനെ പ്രൊമോട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഡെയിലി ഇതിൻ്റെ അപ്ഡേഷൻസ് ഇത് കാണുന്നത് നിങ്ങൾ നമ്മൾ ഷോപ്പിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയാണോ നൂറോ ആയിരം കസ്റ്റമർ ഒരു പക്ഷേ ഒരു ദിവസം കടന്നു പോയിരിക്കും നമ്മുടെ ഷോപ്പിൽ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഡ് കണ്ടിട്ട്. പക്ഷേ ഓൺലൈൻ എന്ന് പറയുന്നത് ആ നൂറ് ആയിരം എന്ന് പറയുന്നിടത്ത് നമുക്ക് കോടികൾ ആളുകൾ നമ്മുടെ ആഡ്സ് കണ്ടുപോകും എന്നുള്ളതാണ്. പക്ഷേ അതൊരു പക്ഷേ നമ്മൾ തുടക്കത്തിൽ നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളതിൻ്റെ ആ ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റും നമ്മുടെ ഷോപ്പും വേൾഡ് വൈഡ് ആളുകൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഷോപ്പായിട്ട് മാറും. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ആളുകളെ ആളുകൾ കസ്റ്റമേഴ്സിനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഈ ഓൺലൈൻ ഷോപ്പ് അല്ലെങ്കിൽ ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ടും ആളുകൾക്ക് കസ്റ്റമേഴ്സിന് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒരു കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കണക്ട് ചെയ്യാൻ കഴിയും, നിങ്ങളിൽ നിന്ന് ബൈ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഓൺലൈൻ ബിസിനസ്സിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. അതിന് സമയമോ അല്ലെങ്കിൽ ദിവസങ്ങളോ അങ്ങനെ കണക്കൊന്നുമില്ല. മറ്റു നമ്മുടെ ഫിസിക്കൽ ഷോപ്പ് സെറ്റപ്പ് എന്ന് പറയുന്നതിന് ഒരു ലിമിറ്റഡ് ടൈം ഉണ്ട്. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ആണെങ്കിൽ പോലും അതിൽ കാണുന്ന കസ്റ്റമേഴ്സിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഇത് എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമുക്ക് വേൾഡിലെ എല്ലാ ആളുകളും ഏത് സമയത്തും പല സമയങ്ങളിലും വിസിറ്റ് ചെയ്യാൻ സാധ്യതയുള്ള, കാണാൻ സാധ്യതയുള്ള, ബൈ ചെയ്യാൻ സാധ്യതയുള്ള, എൻക്വയറി ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് എത്ര നമ്മുടെ ബിസിനസ് ചെറുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും നമുക്ക് ആ ബിസിനസ്സിനെ വളരെ ഭംഗിയായിട്ട് ഓൺലൈനിൽ കൂടി നമുക്ക് പ്രൊമോട്ട് ചെയ്ത് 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 കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് അത് എന്തുമായിക്കോട്ടെ, നിങ്ങളതിനെ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ലൈഫിൻ്റെ പാർട്ടായിട്ട് നമ്മളെല്ലാവരും കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ് മൊബൈൽ എന്ന്. മൊബൈൽ ഇല്ലാത്തവരെന്ന് പറയുന്നത് വളരെ ചുരുക്കമായിരിക്കും. വളരെ ചെറിയ പൈസയിൽ തന്നെ നമുക്ക് ഇപ്പം മൊബൈൽ അവൈലബിൾ ആണ്. നല്ല വീഡിയോ ക്ലാരിറ്റി ഒക്കെ ഉള്ള, ക്യാമറ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല മൊബൈലുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനത്തെ മൊബൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് രസകരമായിട്ടുള്ള നല്ല ക്ലിയർലി നമ്മൾ നല്ല വീഡിയോസും നല്ല ഫോട്ടോസൊക്കെ സ്റ്റിൽസൊക്കെ എടുത്ത് നമ്മുടെ പേജുകളിൽ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നാൽ ഷുവറായിട്ടും നിങ്ങൾ നൂറ് ശതമാനം ഓൺലൈൻ നിങ്ങൾ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബിസിനസ്, ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് ചെയ്യുന്ന കസ്റ്റമർ, ആ കസ്റ്റമറത്തേക്ക് നിങ്ങളുടെ ഐറ്റംസ് എത്തുന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം ഒരു സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റ് നമുക്ക് ബൈ ചെയ്യാൻ നമുക്ക് പൈസ ഇല്ലെങ്കിൽ, ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ വിൽക്കുന്ന കുറച്ചൊരു നമ്മളൊരു പ്രൊഡക്റ്റ് സെല്ലറായിട്ടാണ് നമ്മൾ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റു കമ്പനികളുമായി സംസാരിച്ചിട്ട് നമ്മൾ അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റുകളെ നമ്മൾ ആ സാധനത്തിന് ഡീറ്റെയിൽസ് എടുത്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾക്ക് മാർക്കറ്റ് ചെയ്ത് നമ്മൾക്ക് അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടൊക്കെ റീസെല്ലിംഗ് പരിപാടികൾ നടക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ ബിസിനസ്സിനെ വളർത്താൻ കഴിയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഓൺലൈനിൽ കൂടിയാണ്. അപ്പോൾ ഓൺലൈനിൻ്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ സാധ്യതയും ബിസിനസ്സിൽ പണ്ടത്തെ പോലെ നോട്ടീസും ബ്രൗഷറുകളും ഫ്ലെക്സ് ബോർഡുകളും ഫ്ലെക്സ് ബോർഡുകളും ഫ്ലെക്സ് ബോർഡുകളൊന്നും അടിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയല്ല, അല്ല ആ ഒരു പ്രൊമോഷൻ രീതിയല്ല ഇപ്പോൾ ഉള്ളത്. അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ രീതികളല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്ര ചെറുതാണെങ്കിൽ പോലും ലോകത്തെവിടെയും നിങ്ങളുടെ പ്രൊഡക്റ്റിനെ സെല്ല് ചെയ്യാൻ കഴിയുന്ന, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുന്ന, കസ്റ്റമറായിട്ട് ഡീൽ ചെയ്യാൻ കഴിയുന്ന സാധിക്കുന്ന പ്ലാറ്റ്ഫോമുകളാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ. അപ്പോൾ അതിൽ ബിസിനസ് ചെയ്ത് വളരാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.